പ്ലാച്ചിമടയിലെ കോള കമ്പനിക്ക് പറമ്പിക്കുളത്തുനിന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി വെള്ളം എത്തിച്ചു നൽകിയിരുന്നതായി വെളിപ്പെടുത്തൽ. കോള വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകി എന്നവകാശപ്പെടുന്ന കെ കൃഷ്ണൻകുട്ടി രഹസ്യമായി കോള കമ്പനിക്കൊപ്പമായിരുന്നെന്ന വെളിപ്പെടുത്തൽ വിവാദമായിരിക്കുകയാണ്.
നാഷണൽ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ ജോണാണ് കഴിഞ്ഞ ദിവസം palakkad നടന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ താൻ കമ്പനിയുടെ അഭിഭാഷകനായിരിക്കെ നടത്തിയ കെ കൃഷ്ണൻകുട്ടിയുടെ ഇടപെടലിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. പ്ലാച്ചിമടയിൽ വൻതോതിൽ ജലചൂഷണം നടത്തിയ കമ്പനിക്ക് അനുകൂല നിലപാടായിരുന്നു കെ കൃഷ്ണൻകുട്ടി സ്വീകരിച്ചിരുന്നതെന്ന് ജോൺ ജോൺ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ജനതാദൾ ഭരിക്കുന്ന പെരുമാട്ടി പഞ്ചായത്തിലാണ് കൊക്കക്കോള കമ്പനി സ്ഥാപിതമായത്. അറുപത്തിനാല് കുഴൽക്കിണറുകളിൽ നിന്ന് വെള്ളമൂറ്റുകയും മാലിന്യം കമ്പനി പുറന്തള്ളുന്നുവെന്നും ആരോപിച്ച് രണ്ടായിരത്തി രണ്ടിൽ ആഗോള ശ്രദ്ധ നേടിയ പ്ലാച്ചിമട കോളവിരുദ്ധ സമരം ആരംഭിച്ചു. കോള കമ്പനിക്കകത്ത് കുഴൽക്കിണറില്ല. കമ്പനി പത്ത് മാസക്കാലം പറമ്പിക്കുളം ആളിയാർ കനാലിൽ നിന്ന് വെള്ളമൂറ്റി. പിന്നീട് രണ്ടു മാസം കൃഷ്ണൻകുട്ടി സ്വന്തം കിണറിൽ നിന്ന് വെള്ളം നൽകി. കമ്പനിക്കകത്തെ ഓപ്പൺ കിണറിൽ നിന്ന് വെള്ളമെടുക്കുകയായിരുന്നു. കൃഷിക്കാർക്കൊപ്പം നിന്ന കൃഷ്ണൻകുട്ടിക്ക് ഒറ്റുകാരന്റെ വേഷമായിരുന്നെന്ന വെളിപ്പെടുത്തലാണ് അഡ്വക്കേറ്റ് ജോൺ ജോൺ നടത്തിയത്.
എന്ന് ഞങ്ങൾ തെറ്റി. കൃഷ്ണദാസ് പറഞ്ഞു കൊക്കോകോല. ഞാൻ കൊക്കോകോല കമ്പനിയുടെ വക്കീലായി, ഞാൻ പെപ്സിക്കോള കമ്പനിയുടെ വക്കീലാണ്, ഇവിടെ മാക്കുട്ടിപ്പായി രണ്ട് വലിയ മൾട്ടിനാഷണൽ കമ്പനിയുടെ വക്കീലായി. പക്ഷേ അത് രണ്ടും പൂട്ടിയതിന് മൂന്നാമതൊരു കഥയുണ്ട്. ജെ സി ബാബു എഴുതിയ കഥയുണ്ട്, കൃഷ്ണദാസ് പറഞ്ഞ സംഭവങ്ങളുണ്ട്, മൂന്നാമതൊരു സംഭവമുണ്ട്. അത് ഈ ആരും കാണാതെ പോയതാണ്. പ്ലാച്ചിമടയിൽ ജലമലിനീകരണം ഉണ്ടായിട്ടില്ല. കൊക്കോകോല കമ്പനിയുടെ വക്കീലാകുമ്പോ അങ്ങനെയല്ലേ പറയൂ എന്ന് പറയാം. പക്ഷേ ഞാൻ സ്ഥലത്ത് എത്രയോ പ്രാവശ്യം എല്ലാവരും പറഞ്ഞു അറുപത്തി ആറ് കുഴൽക്കിണറിൽ നിന്ന് വെള്ളം ഊറ്റിയെടുത്ത് ആറ് കുഴൽക്കിണറിൽ അവർ വെള്ളമെടുത്തിരുന്നത് ഓപ്പൺ വെല്ലിന്ന, മൂന്ന് ഓപ്പൺ വെല്ലാണ്, ആരും കണ്ടില്ല. ആളിയാർ പദ്ധതിയുടെ വലിയൊരു കനാൽ, സബ് കനാല് ഇതിന്റെ അതിർത്തിയിലൂടെ ഒഴുകുകയാണ്. ഇരുപതടി വീതിയുള്ള വലിയ ഒരു കനാല്, ഒരു കൊല്ലത്തിൽ പത്ത് മാസവും നിറഞ്ഞൊഴുകുന്ന കനാൽ. ആ കനാലിലെ വെള്ളം കൊക്കോകോല കമ്പനിയുടെ കിണറിൽ വരുമ്പോൾ അതാണ് അവരെടുത്ത് ഉപയോഗിച്ചത്. രണ്ടു മാസം ആ കനാലിൽ വെള്ളം വരില്ല. ആ കാലഘട്ടത്തിലാണ് കൊക്കോകോല കമ്പനിക്ക് കെ കൃഷ്ണൻകുട്ടി വെള്ളം കൊടുത്തിരുന്നത്. അതേപോലെ ടാങ്കറിൽ വെള്ളം മന്ത്രിയുണ്ടല്ലോ, അദ്ദേഹമായിരുന്നു കൂടുതൽ വെള്ളം കൊടുത്തിരുന്നത്. കമ്പനിക്ക് എത്രയോ കാലം വെള്ളം കൊടുത്ത് ലക്ഷങ്ങളൊക്കെ സമ്പാദിച്ച ആളാണ്. അപ്പോ അത് വെള്ളം എടുത്തിരുന്നത് ഈ കനാലിൽ നിന്നാണ്. ആ കനാലിൽ നിന്ന് കിണറിൽ ഊരി വരുന്ന വെള്ളമാണ്. ഇത് വേറൊരു കഥ. കൊക്കോകോല കമ്പനി നടത്തിയ ജലമലിനീകരണം ഉണ്ടായില്ല എന്ന് കൊക്കോകോല കമ്പനിയുടെ വക്കീൽ പറഞ്ഞ ഒരു മനുഷ്യനും അംഗീകരിച്ച് നല്ലപോലെ അറിയാം. മൈലമ്മയുടെ കഥ അതാണ്.
മൈലമ്മയ്ക്ക് സംഭവിച്ച അതാണ്. അത് കൊണ്ടു നടന്ന് വിറ്റവർ, അതിനെ കച്ചവടമാക്കിയവർ, സമരത്തെ വിറ്റ് പണമാക്കിയവർ, അവര് മൈലമ്മയെ തള്ളിക്കളഞ്ഞപ്പോഴാണ് എൻ എൻ കൃഷ്ണദാസ് അവരെ കണ്ടത്, സംരക്ഷിച്ചത്. അപ്പൊ നമ്മൾ കാണാത്തത് പലതുമുണ്ട് നമ്മുടെ നാട്ടിൽ. കാണാതെ പോയ പലതും രംഗത്ത് കൊണ്ടുവന്ന ഒരു വലിയ പ്രതിഭയാണ് ജഗദീഷ് ബാബു.
പ്ലാച്ചിമട സമരനായിക മയിലമ്മയും മറ്റുള്ളവരും കെ കൃഷ്ണൻകുട്ടിയുമായി തെറ്റാനുണ്ടായ സാഹചര്യം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസിന്റെ സാന്നിധ്യത്തിലാണ് അഡ്വക്കേറ്റ് ജോൺ ജോൺ വെളിപ്പെടുത്തിയത്. News bureau, Palakkad.